Hi all, welcome to e Padippura. LDCയുടെ notification വന്നു. നിങ്ങളിൽ പലരും അപേക്ഷിച്ചു, പലരും പഠിത്തം തുടങ്ങി, പലരും ഇനി എവിടെ നിന്ന് തുടങ്ങണമെന്ന് അറിയാതെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വാരി വലിച്ച് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ പഠിച്ച് തീർക്കേണ്ട ചില ടോപ്പിക്കുകളുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ആ ടോപ്പിക്കുകൾ പഠിച്ച് തീർത്താൽ ആ 50 ടോപ്പിക്ക്, ഞാനൊരു 50 ടോപ്പിക്ക് സെലക്ട് ചെയ്തിട്ടുണ്ട് മുൻവർഷ ചോദ്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി വിശകലനം ചെയ്തതിന് ശേഷം. അപ്പോൾ ഈ 50 ചോദ്യം നമ്മൾ കൃത്യമായിട്ട് പഠിച്ചാൽ അതിനകത്ത് നിന്ന് നിങ്ങൾക്ക് ഒരുപാട് മാർക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ആ 50 ടോപ്പിക് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഒന്നുകൂടി മനസ്സിലാക്കണം, നമ്മൾ GK നിന്നുള്ള 50 ടോപ്പിക്കാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. ആദ്യം നമുക്ക് ചരിത്രത്തിൽ നിന്ന് നോക്കാം. നോക്കിയടാ, ചരിത്രത്തിന് നമുക്ക് 5 മാർക്കാണ്. പക്ഷേ ടോപ്പിക് അനുസരിച്ച് നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. അതിനകത്തുനിന്ന് പ്രധാനമായിട്ടും വന്നിട്ടുള്ള വരാൻ സാധ്യതയുള്ള ഒരു 8 ടോപ്പിക്കാണ് ഞാൻ പറയുന്നത്. ഒന്ന്, കേരളത്തിന്റെ ദേശീയ പ്രസ്ഥാനങ്ങൾ പഠിക്കേണ്ടത് നിർബന്ധമാണ്. പക്ഷേ ദേശീയ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് ഒരുപാട് നമുക്ക് പഠിക്കാനുണ്ട്. ആറ്റിങ്ങൽ കലാപം, അതുപോലെ നമുക്ക് ഈ മലബാറിലെ ലഹളകൾ, അതുപോലെ വാഗൺ ട്രാജഡി പോലുള്ള അങ്ങനെ കുറെ സാധനങ്ങൾ ഒരുപാട് പഠിക്കാനുണ്ട്. അത് നമുക്ക് ഒരു പ്രധാനപ്പെട്ട, അതിനകത്ത് കൃത്യമായിട്ട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അതുപോലെ ഐക്യ കേരള പ്രസ്ഥാനം, ഐക്യ കേരള പ്രസ്ഥാനത്ത് ഈ അടുപ്പിച്ച് ഇപ്പോൾ ചോദ്യം സ്ഥിരമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ചോദിച്ചു കാണുന്നുണ്ട്. അതുപോലെ നവോത്ഥാന പ്രസ്ഥാനം, നവോത്ഥാന പ്രസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ ശ്രീനാരായണ ഗുരു, അതുപോലെ അയ്യങ്കാളി പോലുള്ള അദ്ദേഹം, അവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത് ബേസ് ലെവലിൽ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പഠിക്കണം. അതിന് നിങ്ങൾ ഉപയോഗിക്കേണ്ട സോഴ്സ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നമ്മൾ ഒന്ന് text book, SCERT text book നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. മറ്റേതെന്ന് പറയുന്നത് നമ്മുടെ PSC bulletin നവോത്ഥാനവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ബുക്ക് ഇറക്കിയിട്ടുണ്ട്. ആ ബുക്ക് പഠിക്കുന്നത് നിങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. പിന്നെ അടുത്ത് സ്ഥിരമായിട്ട് വരുന്ന ഒരു സാധനമാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം. 1857 ആരംഭിച്ച ഒന്നാം സ്വാതന്ത്ര്യ സമരവും അതുമായിട്ട് ബന്ധപ്പെട്ട കണക്റ്റഡ് ഫാക്ട്സും കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. പിന്നെ നമുക്ക് സ്വാതന്ത്ര്യ സമരവും മഹാത്മാഗാന്ധിയും എന്ന് പറയുന്ന ഒരു ടോപ്പിക് പഠിക്കണം. അതും നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് SCERT അരച്ചു കലക്കി കുടിക്കണം. പ്ലസ് പുറത്തുള്ള സോഴ്സ് കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, ഉപയോഗപ്പെടുത്തണം. പിന്നെ അടുത്തത് ഇന്ത്യയുടെ സ്വതന്ത്ര അനന്തര കാലഘട്ടത്തെക്കുറിച്ച് ഇപ്പോൾ അടുത്തടുത്ത പരീക്ഷകൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ചോദിച്ചു വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ പുതിയ ആ സമയത്തുണ്ടായ ആദ്യത്തെ മന്ത്രിസഭ, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. പിന്നെ നമുക്ക് വേൾഡ് ഹിസ്റ്ററിയിലോട്ട് വരുമ്പോൾ ഇംഗ്ലണ്ട് വിപ്ലവം, അതുപോലെ ഫ്രഞ്ച് വിപ്ലവങ്ങൾ ചോദിക്കാറുണ്ട്. അതുപോലെ UN അനുബന്ധ ഏജൻസികളും, അതൊരു വലിയൊരു അത്യാവശ്യം വലിയൊരു ടോപ്പിക്കാണ് എങ്കിൽ പോലും അതിനകത്തുനിന്ന് നമുക്ക് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചില മേഖലകളുണ്ട്. ആ മേഖലകളിൽ ഫോക്കസ് ചെയ്ത് പഠിച്ചു വെക്കുന്നത് നിങ്ങൾ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. ഇനി അടുത്ത് നമ്മൾ ഭൂമിശാസ്ത്രം. ഭൂമിശാസ്ത്രത്തിനും 5 മാർക്കാണ്. അവിടെ കേരളത്തിലെ കൃഷി ഗവേഷണ കേന്ദ്രം, വന്യജീവി സങ്കേതങ്ങൾ സ്ഥിരമായിട്ട് ചോദ്യങ്ങൾ വരുന്നൊരു മേഖലയാണ്. അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. അതുപോലെ നമ്മളെ കേരളത്തിലെ നദികൾ, ജലവൈദ്യുത പദ്ധതികൾ, അതുമായിട്ട് ബന്ധപ്പെട്ട അണക്കെട്ട്, ഡാം, ആ സംഭവങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിക്കണം. പിന്നെ നമ്മൾ ഭൂമിശാസ്ത്രത്തിൽ ശ്രദ്ധിക്കേണ്ടത് ഇന്ത്യൻ ഭൂപ്രകൃതി കൃത്യമായിട്ട് പഠിച്ചു വെക്കണം.
അതുപോലെ കൃഷി എന്ന് പറയുന്ന ഒരു പ്രത്യേക ഭാഗമുണ്ട്. അതിനകത്താണ് ഈ ധവള വിപ്ലവം പോലുള്ള സംഭവങ്ങൾ, നമ്മുടെ ഹരിത വിപ്ലവം പോലുള്ള സംഭവങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ആ കൃഷിയുമായി ബന്ധപ്പെട്ട മേഖല കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. പിന്നെ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ട്രെൻഡ് ടോപ്പിക്കാണ് ധാതുക്കളും അതുമായിട്ട് ബന്ധപ്പെട്ട വ്യവസായങ്ങളും. അത് കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു വെച്ചിരിക്കണം. പിന്നെ ഇപ്പോൾ ഇതുപോലെ നമ്മൾ ഈ പറഞ്ഞ ധാതുക്കളും വ്യവസായങ്ങളും ചോദിക്കുന്നത് പോലെ ഇപ്പോൾ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു മേഖലയാണ് അന്തരീക്ഷവും അതുപോലെ അന്തരീക്ഷത്തിലുള്ള ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ പോലുള്ള സംഭവങ്ങൾ, അതുപോലെ അന്തരീക്ഷ മർദ്ദത്തെക്കുറിച്ച്, അതുപോലെ അന്തരീക്ഷവുമായി ബന്ധപ്പെട്ട കാറ്റുകളെ കുറിച്ചൊക്കെ സ്ഥിരമായിട്ട് ചോദ്യം വരാറുണ്ട്. പിന്നെ മാപ്പുകൾ നിങ്ങൾ കൃത്യമായിട്ട് നോക്കേണ്ട ഒരു ഏരിയയാണ്. മാപ്പുകൾ ഒരു ചെറിയൊരു ടോപ്പിക് ആണെങ്കിൽ പോലും അതുമായിട്ട് അത്യാവശ്യം ചോദ്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് ചോദിച്ചു വരുന്ന ഒരു മേഖലയാണ് നമ്മുടെ ദേശീയപാതകൾ, അതുപോലെ ജലപാതകൾ, അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ പല പരീക്ഷകൾക്കും പല പ്രിലിംസിനും അതുപോലെ മെയിൻസിനൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ചോദിച്ചു വരുന്നുണ്ട്. 10ാം ക്ലാസ് തത്തുല്യ പരീക്ഷകൾക്കൊക്കെ ചോദിക്കാവുന്ന ഒരു സാധനമാണ് നമ്മൾ ഈ ദേശീയപാത അതുപോലെ ജലപാത എന്ന് പറയുന്നത്. ഈ ഏരിയകൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഫോക്കസ് ചെയ്യുക. ഇതൊക്കെ ആദ്യം പഠിച്ചു തീർക്കുക. പിന്നെ നമ്മൾ ധനതത്വ ശാസ്ത്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിന് 5 മാർക്കാണ്. പക്ഷെ അത് നമുക്ക് സ്ഥിരമായിട്ട് ചില സാധനങ്ങൾ ചോദിച്ചു വരുന്നുണ്ട്. അത് തന്നെ നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ നമുക്ക് അതിൽ നിന്ന് 5 മാർക്ക് സ്കോർ ചെയ്യാൻ ചാൻസ് ഉണ്ട്. പക്ഷെ നല്ല എന്താ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യനോ അങ്ങനത്തെ സംഭവങ്ങൾ വന്നാൽ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിക്കാൻ സാധ്യതയുള്ള സാധനമാണ്. പക്ഷേ ഈ പറയുന്ന സാധനങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വയ്ക്കുക. ഒന്ന് പഞ്ചവത്സര പദ്ധതി, അത് എപ്പോഴും ചോദിക്കുന്ന ഒരു മേഖലയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ്, അതിൽ നിന്ന് ചോദ്യങ്ങൾ സ്ഥിരമായിട്ട് വരാറുണ്ട്. പിന്നെ നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ, അത് നമ്മൾ കൃത്യമായിട്ട് നോക്കി വെക്കുക. ദേശീയ വരുമാനം, അതുപോലെ വികസന സൂചികകൾ എന്ന് പറയുന്ന മേഖലയുണ്ട്, അതും ഒന്നും ഓർത്തു വെക്കേണ്ട അല്ലെങ്കിൽ പഠിച്ചു വെക്കേണ്ട ഒരു സാധനമാണ്. അതുപോലെ ധനകാര്യ സ്ഥാപനങ്ങൾ, നമ്മുടെ ബാങ്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ആ സംഭവങ്ങളൊക്കെ, അതാണ് ധനകാര്യ സ്ഥാപനങ്ങൾക്കകത്ത് വരുന്നത്. അപ്പോൾ ആ ധനകാര്യ സ്ഥാപനങ്ങൾ അതും നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് നോക്കി വെക്കണം. ഇത് നമ്മൾ ഈ പറയുന്ന മേഖല നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിനെ കൂടി ആശ്രയിക്കണം. SCERT-ക്കകത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ട ചില ചാപ്റ്ററുകളുണ്ട്. ആ ചാപ്റ്ററുകൾ വേണം ആദ്യം പഠിച്ചു തീർക്കാൻ, എന്നിട്ട് വേണം നമ്മൾ പുറത്തെ സോഴ്സുകൾ അന്വേഷിക്കാനായിട്ട്. ഇനി ഭരണഘടന എന്ന് പറയുന്ന ഏരിയയിൽ നിന്നും 5 മാർക്കിനുണ്ട് ചോദ്യം. ഈ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പഠിക്കാനുള്ളതിൽ ഒരു പ്രധാനപ്പെട്ട 5 ടോപ്പിക്കാണ് ഞാൻ പറയുന്നത്. ഒന്ന്, ഭരണഘടന അല്ലെങ്കിൽ വരാൻ സാധ്യത ഒരു 99% ഉള്ള അതിൽ പരീക്ഷകൾക്ക് മുന്നായിട്ട് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചില സാധനങ്ങളുണ്ട്. ഒന്ന് ഭരണഘടനാ ഭേദഗതി 42, 44, 52, 73, 74, 86, 91, ഇത് മാത്രം നിങ്ങൾ പഠിച്ചു വെച്ചാൽ മതി. ഇത്തരം ഭേദഗതികൾ മാത്രം പഠിച്ചാൽ മതി. അതിനകത്ത് ഷുവർ ഒരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. പിന്നെ മൗലിക അവകാശങ്ങൾ എന്ന് പറഞ്ഞാൽ എടുത്തു പറയേണ്ട ആവശ്യമില്ല, എല്ലാ പരീക്ഷകൾക്കും സാധ്യതയുള്ള ചോദ്യമാണ്. പിന്നെ അതുപോലെ നിയമനിർമ്മാണ സഭയും അതുപോലെ നീതിന്യായ വിഭാഗവും, അതായത് സുപ്രീം കോടതി, ഹൈക്കോടതി, ഇതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഇപ്പോൾ സ്ഥിരം കണ്ടുവരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് നീതിന്യായ വിഭാഗത്തിൽ നിങ്ങൾ സുപ്രീം കോടതിയും ഹൈക്കോടതിയും ശ്രദ്ധയോടെ പഠിക്കണം. പിന്നെ നമുക്ക് വിവിധ കമ്മീഷനുകൾ, എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്ക് വനിതാ കമ്മീഷൻ, അതുപോലെ ഇലക്ഷൻ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ, വേറെ കമ്മീഷൻസ് ഉണ്ട്. പക്ഷെ ട്രെൻഡ് ടോപ്പിക്കുകൾ എന്ന് പറയുന്നത് ഈ വനിതാ കമ്മീഷൻ, അതുപോലെ മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ പോലുള്ള സാധനങ്ങളാണ്. അപ്പൊ ഇത്തരം കമ്മീഷനുകളെ നമ്മൾ കൃത്യമായിട്ട് അതിന്റെ A to Z സാധനവും പഠിച്ചു വെച്ചാൽ അതിനകത്ത് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അതിന്റെ നമുക്ക് കേരളം ഭരണം ഭരണ സംവിധാനം എന്ന് പറയുന്ന ടോപ്പിക്കിലേക്ക് പോകാം. ഇപ്പൊ നമ്മുടെ kerala PSCയിൽ നമ്മൾ ഈ പറഞ്ഞ LDCയുമായി ബന്ധപ്പെട്ട ഒരു സ്പെഷ്യൽ ടോപ്പിക്കാണ് ഈ കേരളം അതിന്റെ ഭരണവും ഭരണ സംവിധാനവും എന്ന് പറയുന്നത്. അതിനകത്ത് നിങ്ങൾ പഠിച്ചു വെക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കുകളെന്ന് പറയുന്നത് ദുരന്ത നിവാരണം, അത് മസ്റ്റായിട്ട് നിങ്ങൾ നോക്കി വെക്കുക. അതുപോലെ തണ്ണീർത്തട സംരക്ഷണം, അതിനകത്തുനിന്ന് ചോദ്യങ്ങൾ കണ്ടുവരാറുണ്ട്.
പിന്നെ ഒരു മാർക്ക് നിങ്ങൾ ഉറപ്പിക്കാവുന്നതാണ് മൂന്നാമത്തെ സാധനം, ക്ഷേമ പദ്ധതികൾ. അതായത് സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ എന്നിവരുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കുറെ പുതിയ പുതിയ പദ്ധതികൾ, നമ്മുടെ കേരള ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ചില പഴയതും പുതിയതുമായ പദ്ധതികളുണ്ട്. അതാണ് ക്ഷേമ പദ്ധതികൾ എന്ന് പറയുന്നത്. ആ ക്ഷേമ പദ്ധതികളെ കൃത്യമായിട്ട് പഠിച്ചു വയ്ക്കുക. അതിനകത്തുനിന്ന് ഒരു മാർക്ക് മസ്റ്റായിട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പിന്നെ അതുപോലെ കേരളത്തിന്റെ ഭരണ സംവിധാനവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ സ്ഥാപനങ്ങൾ നമ്മൾ കൃത്യമായിട്ട് നോട്ട് ചെയ്യണം. അതുപോലെ കേരളവുമായി ബന്ധപ്പെട്ട വിവിധ കമ്മീഷനുകൾ നമ്മൾ നോട്ട് ചെയ്യണം. നമ്മുടെ സിലബസിൽ പറയാത്ത ഒരു സാധനമാണ്, പക്ഷേ ഇപ്പോൾ ഉള്ള കുറെ പരീക്ഷകൾക്ക് സ്ഥിരമായിട്ട് ഈ ഭരണം, ഭരണ സംവിധാനം എന്ന് പറയുന്ന മേഖലയിൽ നിന്നും ചോദ്യം വരുന്നുണ്ട്. നിലവിലെ കേരള മന്ത്രിസഭയെക്കുറിച്ച് കൃത്യമായ ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഏത് മന്ത്രിയാണ്, ഇനി ആ മന്ത്രി എവിടെ നിന്നാണ് വിജയിച്ചത്, അതും ചോദിക്കുന്നത്. ഏത് മണ്ഡലത്തിൽ നിന്നാണ് ഈ മന്ത്രി വിജയിച്ചത് തുടങ്ങിയ ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ നമുക്ക് ഗതാഗത വകുപ്പിൽ മാറ്റം വന്നിട്ടുണ്ട്, തുറമുഖ വകുപ്പിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇത്തരം മാറ്റങ്ങൾ ഒരുപക്ഷെ ചോദിക്കാം, അല്ലെങ്കിൽ അത്തരം മാറ്റവുമായി ബന്ധപ്പെട്ട് അവർ ഏത് മണ്ഡലത്തിൽ നിന്നാണ് വിജയിച്ചത്, ഇത്തരം ചോദ്യങ്ങളൊക്കെ നമുക്ക് അവിടെ പ്രതീക്ഷിക്കാം. അപ്പോൾ അവിടെ നമ്മൾ സിലബസിൽ പറയാത്ത ഒരു ടോപ്പിക് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യണം. നിലവിലെ കേരള മന്ത്രിസഭയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്തിരിക്കണം, അറിഞ്ഞിരിക്കണം. കേരളം ഭരണവും ഭരണ സംവിധാനവും എന്ന് പറയുന്ന മേഖലയിൽ. ഇനി അടുത്തത് ജീവശാസ്ത്രം, അതുപോലെ പൊതുജനാരോഗ്യം. ഇവിടെ നമുക്ക് 6 മാർക്കിനാണ്. ഇവിടെ 6 മാർക്കിനാണെങ്കിൽ ഒരു മാർക്ക് മസ്റ്റായിട്ടും പ്രതീക്ഷിക്കുക. വിറ്റാമിൻ പഠിച്ചാൽ നിങ്ങൾക്ക് ഒരു മാർക്ക് സ്കോർ ചെയ്യാം. വിറ്റാമിൻ സാധാരണ രീതിയിൽ പഠിച്ചാൽ പോരാ, വളരെ ഡീറ്റെയിൽ ആയിട്ട് വിറ്റാമിൻ ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ വിറ്റാമിനിൽ നിന്നും ലേറ്റസ്റ്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് വിറ്റാമിന്റെ അപര്യാപ്തത രോഗം, ആ രോഗത്തിന്റെ ലക്ഷണങ്ങളോ അതുമായിട്ട് കണക്റ്റഡ് ഫാക്ട്സോ. ഈ ഇടയ്ക്ക് ഒരു ചോദ്യം വന്നു, വിറ്റാമിൻ B1 അപര്യാപ്തതയാണ് ബെറിബെറി എന്ന് പറയുന്ന അസുഖം. പക്ഷെ ചോദ്യം ഇങ്ങനെയായിരുന്നു, ബെറിബെറിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയായത് ഏത് എന്ന് ചോദിച്ചു. ഒരു 5 സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. സാധാരണ എല്ലാവരും പഠിച്ചു വയ്ക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ വിറ്റാമിൻ B1 അപര്യാപ്തത ബെറിബെറി ബെറിബെറി ബെറിബെറി, അതിനപ്പുറം യാതൊരു കാര്യം അവർ നോക്കാറില്ല. പക്ഷെ അതിനപ്പുറമുള്ള കാര്യങ്ങൾ ഇവിടെ നോക്കിയാലേ അവിടെ സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ വിറ്റാമിൻ ഒരല്പം എന്താ പറയുക, മെനക്കെട്ട് നിങ്ങൾ പഠിച്ചെടുക്കേണ്ട സാധനമാണ്. അതായത് മെനക്കെട്ട് പഠിച്ചാലും നിങ്ങൾ കുറച്ച് സമയം കളഞ്ഞ് പഠിച്ചാലും അവിടെ സ്കോർ ചെയ്യാൻ സാധിക്കും. ഒരു മാർക്ക് മസ്റ്റാണ്, അപ്പൊ അത് കളയരുത്. അതുപോലെ രോഗങ്ങളും രോഗകാരികളും, അതുപോലെ ജീവിതശൈലി രോഗങ്ങൾ, ഇത് പഠിച്ചു വെക്കണം. ഈ രോഗങ്ങൾ രോഗകാരികൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ ജീവിതശൈലി രോഗങ്ങളുടെ സെക്ഷനിൽ കറണ്ട് ഫാക്ട്സ് കൂടി നമ്മൾ നോക്കേണ്ടത് മസ്റ്റാണ്. കാരണം ഒമിക്രോണ്, അതുപോലെ കൊറോണ പോലുള്ള സംഭവങ്ങൾ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കൊറോണ വിട്ടിട്ടുണ്ട്, കൊറോണയുടെ വകഭേദമായ ഒമിക്രോണിനെ കുറിച്ച് സ്ഥിരമായിട്ട് ചോദ്യം വരുന്നുണ്ട്. അപ്പൊ അത്തരം സാധനങ്ങൾ ഓർക്കുക. അതുപോലെ പുതിയ വാക്സിൻ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഓർക്കുക. പിന്നെ ഈ രോഗങ്ങൾ രോഗകാരികൾ നോക്കുമ്പോൾ നിങ്ങൾ ഇഷ്ടംപോലെ രോഗങ്ങളും രോഗകാരികളും ഉണ്ടെങ്കിൽ പോലും അവിടെ നിങ്ങൾ ഏറ്റവും ആദ്യം പഠിച്ചെടുക്കേണ്ടത് SCERT-ക്കകത്തും NCERT +2-നകത്തും ചില ചാപ്റ്റർ ഉണ്ട്. ആ ചാപ്റ്ററിൽ പറയുന്ന രോഗങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് ആദ്യം പഠിക്കണം. അതിനുശേഷം മതി മറ്റു കാര്യങ്ങളിലേക്ക്.
അപ്പോൾ ഇവിടെ നിങ്ങൾ പഠിക്കുമ്പോൾ ഏറ്റവും ഫസ്റ്റ് ഫോക്കസ് ഫിനിഷ് ചെയ്യേണ്ടത് ഇതാണ്. നമ്മുടെ 10ാം ക്ലാസ് വരെയുള്ള പുസ്തകത്തിനകത്ത് 2 ചാപ്റ്റർ രോഗവുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്, പ്ലസ് 2 ഒരു ചാപ്റ്റർ രോഗവുമായി ബന്ധപ്പെട്ടുണ്ട്. ഈ 3 ചാപ്റ്ററും പഠിച്ചതിന് ശേഷം മാത്രം പുറത്തുള്ള കാര്യങ്ങൾ അന്വേഷിക്കുക. അതുപോലെ ആരോഗ്യക്ഷേമ പദ്ധതി പ്രവർത്തനം, അതും ഒരു മാർക്കിന് മസ്റ്റായിട്ടും ചോദിക്കുന്നതാണ്, അതും കൃത്യമായിട്ട് പഠിച്ചു വയ്ക്കുക. അതുപോലെ മനുഷ്യ ശരീരം, അതൊരു വാസ്റ്റ് സിലബസ് ആണ് എങ്കിൽ പോലും കുറച്ചൊരു 10-15 മുൻവർഷ ചോദ്യ പേപ്പർ എടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചില ടെക്സ്റ്റ് ബുക്കിലെ ചാപ്റ്റേഴ്സിനെ ഫോക്കസ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കാൻ ശ്രമിക്കുക. അപ്പൊ അതൊരു വാസ്റ്റ് ആയതുകൊണ്ട് തന്നെ അവിടെ നിന്ന് എന്ത് പഠിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഒരു കുറേ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാൽ നമുക്കൊരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഇപ്പോൾ ചില പരീക്ഷകൾക്ക് സ്ഥിരമായിട്ട് സാധാരണ മുമ്പ് ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം കുറവായിരുന്നെങ്കിൽ ഇപ്പോൾ ചില പരീക്ഷകൾക്ക് റിപ്പീറ്റ് ആയിട്ട് ഒരു 4 ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താൽ അത് രണ്ടെണ്ണത്തിൽ ഈ ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ട മറ്റേ സ്ട്രക്ചറുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾ മുൻവർഷ ചോദ്യങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് സ്വയം മനസ്സിലാവും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്തേ. ഇനി അടുത്ത ഭൗതിക ശാസ്ത്രം നമുക്ക് 3 മാർക്കേ ഉള്ളൂ. പക്ഷെ അതൊരു വലിയ ഒരു സിലബസ് തന്നെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്തുനിന്ന് സോർട്ട് ചെയ്ത് പ്രധാനമായിട്ട് വരുന്നൊരു 4 സാധനം എടുത്തിട്ടുണ്ട്. ഒന്ന്, ചലന നിയമങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. അതുപോലെ ഈ പ്രകാശവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രകാശമോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ചോദിച്ചു വരുന്നത് ഇപ്പോൾ ലെൻസിനെ കുറിച്ചും ദർപ്പണത്തെക്കുറിച്ചും ഒക്കെയാണ് ഇപ്പോൾ സ്ഥിരമായിട്ട് ചോദിച്ചു വരുന്നത്. ഇപ്പോൾ പ്രകാശം എന്നൊരു ടോപ്പിക്കിൽ തന്നെ നിങ്ങൾ അതുപോലെ എൻ്റെ അടുത്ത ഒരു സബ് ഉപ ടോപ്പിക്കായിട്ട് ലെൻസ് ദർപ്പണം ശ്രദ്ധിക്കണം. ഗുരുത്വാകർഷണം എന്ന് പറയുന്ന ഒരു മേഖലയിൽ നിന്ന് സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. പിന്നെ അതുപോലെ യൂണിറ്റുകൾ, അളവുകൾ, അതിന്റെ തോത്, ഇങ്ങനെ ഒരു ഏരിയ ഉണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ അല്ലെങ്കിൽ അത്തരം ഒരു സാധനങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നോട്ട് ചെയ്യുക. അതൊന്ന് ചോദ്യങ്ങൾ എന്ത് ചെയ്യാറുണ്ട്, ഇപ്പോൾ കഴിഞ്ഞ പരീക്ഷകൾക്കൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതും നിങ്ങൾ നോട്ട് ചെയ്യേണ്ട പോയിന്റാണ്. ഇനി അടുത്ത് നമ്മൾ കെമിസ്ട്രിയിലോട്ട് വന്നാൽ, കെമിസ്ട്രി എന്ന് പറയുന്നത് ലോഹവുമായിട്ട് ബന്ധപ്പെട്ട ലോഹങ്ങളുടെ സവിശേഷത കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതും ഒന്ന് ഈ മുൻവർഷ ചോദ്യങ്ങളെ നോക്കിയിട്ട് ഒന്ന് സോർട്ട് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. അതുപോലെ ആറ്റം, അതുപോലെ ആവർത്തന പട്ടിക, ഇതൊക്കെ കുറച്ചൊരു വലിയ ടോപ്പിക്കാണ് എങ്കിൽ പോലും അത് പഠിച്ചു വെച്ചിരുന്നാൽ അതിനകത്ത് നമുക്കൊരു മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതിന് 3 മാർക്കേ ഉള്ളൂ എന്നതുകൊണ്ട് ഇത് നമ്മൾ ഒതുക്കി നിർത്തേണ്ട ഒരു സാധനമല്ല. അവിടെ നമ്മൾ പഠിച്ചാൽ നമുക്ക് 3 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓരോ മാർക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം വിലപ്പെട്ടതാണ്. ഒരു മാർക്ക് നഷ്ടപ്പെടുന്ന ചിലപ്പോൾ നമ്മളെ 100 മുതൽ 150 വരെ റാങ്കിൽ നിന്നും പിറകിലോട്ട് വരുത്താൻ, റാങ്ക് ലിസ്റ്റിൽ 150 വരെ പിറകിലോട്ട് പോകാൻ സാധ്യത ഉള്ളത് കൊണ്ട് ഓരോന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ് വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കുക. ഇനി അടുത്ത സുപ്രധാന നിയമങ്ങൾ, 5 മാർക്കാണ് സുപ്രധാന നിയമങ്ങളിൽ. അതിനകത്ത് മസ്റ്റായിട്ട് നിങ്ങൾക്ക് ചോദിക്കുമെന്ന് ഉറപ്പിക്കാവുന്ന ഒരു 90% ഉറപ്പിക്കാവുന്ന സാധനങ്ങളാണ് വിവരാവകാശ നിയമം പഠിക്കുക, ഗാർഹിക പീഡനത്തിനെതിരെ സ്ത്രീകൾക്കുള്ള നിയമം പഠിക്കുക, അതുപോലെ പോക്സോ നിയമം മസ്റ്റാണ് പഠിക്കുക, ഒരു മാർക്ക് നിങ്ങൾ കൊണ്ടുപോകും. അതുപോലെ ഭക്ഷ്യസുരക്ഷാ നിയമം. ഇത് നാലും പരമാവധി ഇത് നാലും പഠിച്ചാൽ 4 മാർക്ക് ഷുവറായിട്ട് നമുക്ക് അടിച്ചെടുക്കാനായിട്ട് സാധിക്കും. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ വന്നാലും നമ്മൾ നല്ല വാസ്റ്റായിട്ട് പഠിച്ചു വെച്ചാൽ അതിനകത്ത് നിന്ന് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ സുപ്രധാന നിയമങ്ങളിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഈ 4 ടോപ്പിക്കിനെയും പഠിച്ച് തറവാക്കിയിരിക്കണം. പിന്നെ നമുക്ക് കലാ കായിക സംസ്കാരം, അത് ഇച്ചിരി വലിയൊരു ടോപ്പിക്കാണ്, പക്ഷെ 5 മാർക്കേ ഉള്ളൂ. പക്ഷെ അവിടെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് ഒരു തൊട്ട് മുമ്പേ നടന്ന എന്തെങ്കിലും ഒരു ഗെയിം ഉണ്ടെങ്കിൽ, ഗെയിംസ് ഉണ്ടെങ്കിൽ അതിന് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ എല്ലാ തവണ എടുത്തു പറയുന്ന ഒരു ടോപ്പിക്കാണ് ഒളിമ്പിക്സ്. ഇപ്പം ഒരു ഒളിമ്പിക്സ് കഴിഞ്ഞ ഒരു ഘട്ടമായതുകൊണ്ട് തന്നെ ഒളിമ്പിക്സിന് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ഏഷ്യൻ ഗെയിംസ് നിന്നും ചോദ്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇപ്പൊ കഴിഞ്ഞ ഏഷ്യൻ ഗെയിംസിനെയും ഒളിമ്പിക്സിനെയും പഠിക്കുക. പ്ലസ് അതിന്റെ ചരിത്രവും കൂടി നമ്മൾ എന്ത് ചെയ്യണം, പഠിച്ചു വെക്കണം. പിന്നെ പ്രധാന കായിക പുരസ്കാരങ്ങൾ, അത് മസ്റ്റായ ചോദ്യമാണ്, അത് ഒരുപാടുണ്ട്. പക്ഷെ അതൊക്കെ പഠിച്ചു വെക്കുന്നത് നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ ഷുവറായിട്ടും പഠിച്ചു വെച്ചാൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ്. പിന്നെ അതുപോലെ നമുക്കിപ്പോൾ പിന്നെ കലയുമായിട്ട് സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട കലയുമായിട്ട് പോകുമ്പോൾ ജ്ഞാനപീഠം, അതുപോലെ Kerala Sahitya Akademi award, Vayalar award, Odakkuzhal award, extra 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 അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ ഒരു 3 വർഷം മുമ്പേ ഉള്ളതുവരെ പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ സാംസ്കാരിക കേന്ദ്രങ്ങൾ പഠിച്ചു വെക്കുന്നത് ചിലപ്പോൾ ചോദിക്കാൻ സാധ്യത ഇപ്പോൾ ചില പരീക്ഷകൾക്ക് സ്ഥിരമായിട്ട് വരുന്ന ഒരു സാധനമാണ്. പിന്നെ അതുപോലെ പ്രധാന കൃതികൾ, അതുപോലെ അതിലെ എഴുത്തുകാര്, പിന്നെ ഈ പ്രശസ്തമായ വരികൾ, ഇങ്ങനെ കുറെ സംഭവങ്ങളുണ്ടല്ലോ, അതും പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. മാറിയും തിരിച്ചും പ്രധാന കൃതിയോ എഴുത്തുകാരോ പ്രശസ്തമായ വരികളോ ഒക്കെ നമുക്ക് മാറിയും തിരിഞ്ഞും ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടുവരുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കാൻ ടോപ്പിക്കാണ് ഇത്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ബാക്കിയെല്ലാം പഠിക്കാം. അത് സമയം ഒട്ടുമില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരല്പം ഇതൊക്കെ ഒന്ന് പഠിച്ചെടുക്കാൻ ഇത് താമസമുള്ള ആൾക്കാരാണ് എങ്കിൽ, പഠിച്ച് തീരില്ല എന്ന് തോന്നുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ തന്നെയാണ്. ഇനി കമ്പ്യൂട്ടറിന്റെ അടിസ്ഥാന വിവരങ്ങൾ 3 മാർക്കേ ഉള്ളൂ. അതിനകത്ത് നമുക്ക് ഒന്നെന്ന് പറഞ്ഞാൽ സോഫ്റ്റ്വെയർ എന്ന് ചോദ്യം വരുന്നുണ്ട്, കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ് എന്ന് ചോദ്യം വരുന്നുണ്ട്, IT act and other laws പഠിച്ചു വെച്ചാൽ ഒരു മാർക്ക് നിങ്ങൾ കൊണ്ടുപോകും, ഒരു മാർക്ക് മസ്റ്റാണ്. നമ്മൾ വിറ്റാമിനിൽ നിന്നും നമുക്ക് ഒരു മാർക്ക് കിട്ടുമെന്ന് നമ്മൾ പറയുന്നത് പോലെ ഒരു മാർക്ക് സ്കോർ ചെയ്യാവുന്ന ബെസ്റ്റ് സാധനമാണ് IT and other laws എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ 50-ൽ കൂടുതൽ ടോപ്പിക് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. 50-ൽ ഒതുക്കാൻ ശ്രമിച്ചെങ്കിലും ചില സാധനങ്ങൾ നമുക്ക് ഇത്രയൊന്നും ഒഴിവാക്കാൻ പറ്റാത്ത സാധനങ്ങളായതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 55ഓളം സാധനങ്ങൾ നമ്മൾ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ 55 സാധനവും നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചതിന് ശേഷം മറ്റുള്ളവരായിട്ട് പോയാൽ മതി, സമയമില്ലാത്ത ആൾക്കാർ. അപ്പം നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക. ഇനി ഞാൻ അടുത്തൊരു സെക്ഷനിൽ നമുക്ക് ഇതിൽ ഓരോ ചില സ്പെഷ്യൽ സ്പെഷ്യൽ കുഞ്ഞു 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 ചെറു ടോപ്പിക്കുകൾ, നമ്മൾ ചെറു കഥകൾ എന്ന് പറയുന്നത് പോലെ ചെറു ചെറു ടോപ്പിക്കുകളുണ്ട്. ആ ടോപ്പിക്കുകൾ പഠിച്ചാൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ചില കുഞ്ഞു ടോപ്പിക്കുകളുണ്ട്. അത് ഏതൊക്കെയാണെന്നുള്ള സാധനങ്ങളെ തരംതിരിച്ചുകൊണ്ട് ഞാൻ അടുത്തൊരു സെക്ഷനിൽ വീണ്ടും നിങ്ങളെ മുന്നിൽ വരുന്നതായിരിക്കും. നമുക്കൊരു ടെലഗ്രാം ചാനലുണ്ട്. ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇതിന്റെ PDF ഞാൻ ടെലഗ്രാമിൽ ഇട്ടേക്കാം. ഇനി മറ്റൊരു സെക്ഷനിൽ വീണ്ടും കാണുന്നവരേക്കും ബൈ, thank you.